മാതാപിതാക്കളുടെ ദുആ മക്കൾക്ക് വളരെ ഫലമുള്ളതാണ്. നമ്മളിങ്ങനെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് ആൾക്കാർ മാതാപിതാക്കളുടെ ദുആയാണ്. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഉമ്മാന്റെ ദുആയാണ്. നേരത്തെ പറഞ്ഞ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ജന്മനാ കണ്ണ് കാണാത്ത ആളായിരുന്നു എന്നാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ താരീഖിലുണ്ട് മഹാനവറുകൾ ജന്മനാ കാഴ്ച കുറഞ്ഞ ആളായിരുന്നു. ഉമ്മ തോരന്ന് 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 കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടിയിട്ട് 4000 ഉസ്താദുമാരെ കണ്ട് ഇൽമ പഠിക്കാനുള്ള അവസരമുണ്ടായി. ഇമാം ബുഖാരിയുടെ ബാക്കിൽ ഉമ്മാന്റെ ദുആയാണ്. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകളുടെ പിതാവ് ചെറുപ്പത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. ഉമ്മാന്റെ ദുആയാണ് കളവ് പറയല്ല എന്നുമ്മ ചൊന്നാരേ കള്ളന്റെ കയ്യിൽ പൊന്ന് കൊടുത്തോവര്. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന് ഉമ്മാന്റെ ദുആ കിട്ടിയതാണ്. ഇങ്ങനെ നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ അമ്പിയാക്കൾ വരെയുണ്ട്, അമ്പിയാക്കൾ വരെയുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ വാപ്പ ചെറുപ്പത്തിൽ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ഉമ്മാന്റെ ദുആ കിട്ടിയിട്ടുണ്ടെന്ന് കാണാം. ഈസ നബി അലൈഹി ഇസ്ലാമിന് ഉമ്മാന്റെ ദുആ കിട്ടിയതാണ്. മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ വാപ്പാക്ക് ഈ കുട്ടിയുടെ വാപ്പയാണ് ഞാൻ എന്ന് പറയാനുള്ള അവസരം പോലും ഉണ്ടായിട്ടില്ല. ഉമ്മാന്റെ ദുആയാണ് മൂസ നബിക്ക് കിട്ടണത്. ഇങ്ങനെ ഒരുപാട് ആളുകളെ പരിശോധിച്ചാൽ മാതാപിതാക്കളുടെ ദുആ കിട്ടിയതാണ് എന്ന് കാണാം. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി മാതാപിതാക്കളുടെ ദുആ വളരെയധികം ഫലപ്രദമാണ്. എല്ലാവരും ദ്വാരക്കണം.